തീരുമാനം മൂന്ന് അമ്മായിമാർക്കും വിട്ട സ്ഥിതിക്ക് ഇനിയിപ്പോ അവര് തമ്മിലാവും വഴക്കും ബഹളവും.
ഏതായാലും നമ്മൾ മനസ്സിൽ കണ്ടപ്പോ ആ ജോത്സ്യർ മാനത്ത് കണ്ടു.
ഞാൻ കാരണം തറവാടിന്റെ ഐക്യവും സമാധാനവും തകരുമെന്നാ എന്റെ പേടി. ഇനിയിപ്പോ മുത്തശ്ശി ഞങ്ങൾ ഒരു തീരുമാനം എടുത്താലോ?
അറ്റ കൈക്ക് പറ്റില്ല എന്ന് പറയണം.
ഫസ്റ്റ് ബുദ്ധി മുത്തശ്ശി എതിർത്തൊരു വിവാഹം കഴിച്ചതിനാ ശങ്കരൻകുട്ടി ചിറ്റപ്പനെ തറവാട്ടി കയറ്റാത്തത്.
എന്നിട്ടെന്താ അങ്ങേര് ജീവിക്കുന്നില്ലേ? അങ്ങേരുടെ ചങ്കൂറ്റം പോലും നിനക്കില്ലാതെ പോയല്ലോടാ.
ഇല്ലാഞ്ഞിട്ടല്ല, കുഞ്ഞിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എന്നെ വളർത്തി ഈ നിലയിലാക്കിയത് മുത്തശ്ശിയാ. അവരെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട
ആ, ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ ഞാൻ ഈ മൂന്ന് അമ്മായിമാരെ മറിച്ച് ഞാൻ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇങ്ങനെ പറഞ്ഞ് വളച്ച് തിരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ അല്ലേ?
ആയിരുന്നെങ്കി എന്നിട്ട് പറ. എടാ, പുറത്തുനിന്ന് നോക്കുമ്പോ എളുപ്പമാ, അകത്ത് വന്ന് കളിക്കുമ്പോഴേ എന്റെ പ്രയാസം മനസ്സിലാവും.
ആ, നമ്മൾ ഏതായാലും കളിച്ചില്ലേ, ഇനി ജയിച്ചേ പറ്റൂ. എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ഈ തറവാട്ടിലെ മൂത്ത മോള് ഞാനാ, ചെറുമക്കളിൽ മൂത്തവള് രാധികയും. ആ ചിന്തയെങ്കിലും സുമതിക്കുട്ടിക്കും പാറുക്കുട്ടിക്കും വേണ്ടേ?
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അമ്മായി. മൂന്നാം തലമുറയിലെ ഒരേ ഒരു ആൺതരി, അവന്റെ പൊസിഷൻ, ശമ്പളം, ആരെ ഇങ്ങനൊരു ചെറുക്കനെ വേണ്ടാന്ന് വെക്കുക. പിന്നെ മുത്തശ്ശിയുടെ കാലശേഷം ഈ തറവാടും അവനാ.
ഓ, ഞാൻ അതൊന്നും ഓർത്തിട്ടല്ല. രാധികയ്ക്ക് പണ്ടേ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിപ്പോയി, അതുകൊണ്ടാ.
ആ, അങ്ങനെ വരട്ടെ. ഇതിനാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്. കൊച്ചുകൃഷ്ണന്റെ മനസ്സിൽ പിന്നെ എന്തുവാന്നാ വിചാരം? ഹൃദയം ഇടിക്കുന്നത് പോലും രാധിക രാധിക എന്നല്ലേ?
അവൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്തിനാ പറയുന്നത്? അവൻ താമസിക്കുന്ന മുറിയിലോട്ട് കയറി ചെന്നാ കാണാം ഈ വലിപ്പത്തിലൊരു ഫോട്ടോ. ആരുടെ? രാധികയുടെ. കാലത്തെ എഴുന്നേക്കുമ്പോ കണി കാണാനാണത്രേ. ചെറുപ്പം മുതലേ അവന്റെ മനസ്സിൽ രാധികയുടെ രൂപം, ഈ രൂപത്തൊട്ടിൽ അശോകചക്രം പതിക്കൂലേ, അതുപോലെ അങ്ങ് പതിഞ്ഞു പോയിന്ന്.
നേരോ?
ആ
എടാ കള്ള, എന്നാൽ അവനത് പറയാൻ മേലേ.
ആ അവന് നേരിട്ട് പറയാനുള്ള മടി കൊണ്ടല്ലേ എന്നെ അയച്ചത്.
ദേ ഇത് കേട്ടില്ലേ?
രണ്ടുപേരും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് ലക്ഷ്മി.
അല്ല, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുള്ള സ്ഥിതിക്ക് നമ്മൾ വേണോ അത് നടത്തി കൊടുക്കാൻ.
ആ.
ഓ എന്ന് പറഞ്ഞാ പോരാ, അമ്മാവനും അമ്മായിയും കൂടെ വേണോ അതിന് മുൻകൈ എടുക്കാൻ.
മുൻകൈ എടുക്കണം മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാനത് കുഴപ്പം എടുക്കാനാ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കൂ. ഈ കാര്യത്തിൽ എനിക്കൊരല്പം നിർബന്ധബുദ്ധി ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ.
ദാ ഈ വീറും വാശി മനസ്സിലുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല. കൊച്ചു കൃഷ്ണനും കാർത്തികയും തമ്മിലുള്ള വിവാഹമേ നടക്കൂ. അവന്റെ മനസ്സിലിരിപ്പും അതാ. എപ്പോഴും കാർത്തിക കാർത്തിക എന്നൊരു വിചാരമേ അവനുള്ളൂ. എന്താ കാര്യം?
എന്താ കാര്യം?
അവളല്ലേ ഈ കൂട്ടത്തിൽ സുന്ദരി.
നിങ്ങളിത് കേൾക്കുന്നില്ലേ? എന്തുമാത്രം മഞ്ഞപ്പൊടിയും പയറുപൊടിയും പിന്നെന്താ ഒരു സാധനം, ആ അതും കൂടെ അരച്ച് കുഴച്ച് തേച്ചിട്ടാ ഈ പരുവം എത്തിച്ചെന്നറിയോ?
ഫയറാൻ ലൗലി.
അല്ലെങ്കിലും അവൾ എന്നെ പോലെയാ.
അതിപ്പോ പ്രത്യേകം പറയണോ? ഇതുപോലെ ഉരുട്ടിക്കുഴച്ച് വെച്ചിരിക്കല്ലേ.
സൗന്ദര്യം വർണ്ണിച്ചേക്കാനുള്ള സമയമില്ല ഇത്.
കണ്ടോ കണ്ടോ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെയാ. എന്നെ പറ്റി ആരെങ്കിലും നല്ല കാര്യം പറഞ്ഞ ഇങ്ങേർക്ക് ഇഷ്ടപ്പെടുകയില്ല. അല്ലെങ്കിൽ എന്നെ
ഇനിയിപ്പൊ അതും പറഞ്ഞ് വഴക്ക് വേണ്ട. ഈ കല്യാണം കുറുപ്പമ്മാവന്റെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാ, അതിന്റെ ടെൻഷനാ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. എന്തു വന്നാലും മേനോനും കൈമളും കൊച്ചുകൃഷ്ണനെ കണ്ടോണ്ട് വെള്ളം അനത്തണ്ട.
മുത്തശ്ശിയുടെ സ്വത്ത് മുഴുവൻ അവനുള്ളതാ. അതെന്റെ മോളെ അനുഭവിക്കും.
അനുഭവിക്കും എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, കൊച്ചുകൃഷ്ണനെ മരുമകനായി കിട്ടിയാലേ അത് നടക്കൂ.
അതിനൊരു യോഗം വേണ്ടേ?
ആ ആ യോഗമായിട്ടല്ലേ ഞാൻ വന്നിരിക്കുന്നത്. കുട്ടിക്കാലം മുതലേ അവൻ ഹേമയെ മനസ്സുകൊണ്ട് ഭാര്യയാക്കി കഴിഞ്ഞു. ആ സ്ഥിതിക്ക് നിങ്ങൾ പിടിച്ച പിടിയിൽ നിൽക്കണം, അത്ര തന്നെ.
ആകപ്പാടെ ഒരു കൊച്ചു കൃഷ്ണൻ വെട്ടിമുറിച്ചെടുക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിലും നീ ഇളയതല്ലേ, നമുക്കങ്ങ് ഒഴിഞ്ഞു മാറാം.
അയ്യ, ഒഴിഞ്ഞു മാറാനോ? ഈ മനുഷ്യൻ കാരണം ഒന്നും നടക്കാത്തത്. അവരൊഴിഞ്ഞു മാറട്ടെ. ഈ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അമ്മയുടെയും ചേച്ചിമാരുടെയും വാക്ക് കേട്ട് അന്നൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുകൊണ്ടാ എനിക്ക് ഗതി വന്നത്.
സുമതിക്കുട്ടി, നീ എന്താ പറഞ്ഞു വരുന്നെന്ന് എനിക്ക് മനസ്സിലായി.
എന്താ ഞാൻ പറഞ്ഞത് കാര്യമല്ലേ? പറയും, എപ്പോഴും പറയും. ഞങ്ങൾ തമ്മിൽ ഇരുപത്തിനാല് വയസ്സിന്റെ വ്യത്യാസമാ.
ആഹാ, പക്ഷെ ഇപ്പോഴും രണ്ടുപേരും തമ്മിൽ എന്തൊരു ചേർച്ചയാ.
ഇവളിത് കണ്ണി കണ്ടവരോടൊക്കെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി.
സത്യമല്ലേ പറഞ്ഞത്? എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിച്ചതാ.
ആരാടി ചതിച്ചത്? ചൊവ്വാദോഷമുള്ള ജാതകം കൊണ്ട് നിന്റെ അമ്മ നാട് നീളെ നടന്നല്ലേ?
ഓ, ഇപ്പൊ നമ്മൾ മോളുടെ കല്യാണക്കാരും അല്ലേ ചർച്ച ചെയ്യുന്നത്, അമ്മയുടെ അല്ലല്ലോ വയസ്സിന്റെ കാര്യം പറഞ്ഞ് തർക്കിക്കാൻ. ആദ്യം തന്നെ നിങ്ങളൊരു തീരുമാനത്തിലെത്ത്. മോളുടെ കല്യാണം നടത്തണോ അതോ നിങ്ങൾ തമ്മിൽ ഡൈവോഴ്സ് ചെയ്യണോന്ന്. രണ്ടായാലും എന്റെ സഹായം ഉണ്ടാവും.
എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, ആരൊക്കെ പിണങ്ങിയാലും ശരി, കൊച്ചുകൃഷ്ണ ഹേമയുടെ കഴുത്തിലെ താലി കെട്ടു.
ആഹാ, ഈ വീറും വാശിയും അവസാനം വരെ ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഈ കിളവൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു ഒതുക്ക്. പാര വെക്കാനുള്ളൊരു പാട്.
കൊച്ചുകൃഷ്ണേട്ടനെ ഞാൻ തന്നെ കെട്ടണമെന്ന് വലിയ നിർബന്ധാണല്ലേ?
അല്ല, നിർബന്ധമൊന്നുമില്ല. കൊച്ചുകൃഷ്ണ, ഒന്ന് എന്റെ തലയിലായടാ.
അയ്യോ അയ്യോ, ഇറക്കി ഇറക്കി ഇറക്കി, എന്താ കാണിക്കുന്നത്? ഇറക്കി.
ഞാൻ എക്സർസൈസ് ചെയ്യുമല്ലയോ?
അതൊന്നും വേണ്ട, ഇത് വീണ് കാലോ കൈ ഒടിഞ്ഞ കാർത്തിക ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി?
കാർത്തികയ്ക്ക് വേണ്ടിയാണ് ഞാനിത് എടുക്കുന്നത്.
പിന്നെ കാർത്തികക്ക് വേണ്ടി ഇതൊക്കെ എന്തിനാ എടുത്തു നോക്കുന്നത്?
അതാണ് എന്റെ ഗുട്ടൻസ്. അമ്മാവൻ അറിഞ്ഞൂടാ, എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതല്ലേ. രാവിലെയും വൈകുന്നേരവും ഇത് മുടങ്ങാതെ ചെയ്താൽ ഈ സൗന്ദര്യം ഇല്ലാത്തവർക്കും സൗന്ദര്യം ഉണ്ടാവും.
അപ്പൊ സൗന്ദര്യം ഉണ്ടാക്കാനുള്ള മരുന്ന് ഇതാണല്ലേ? നീ നോക്കിക്കോ, എന്റെ മോളുടെ സൗന്ദര്യം ഞാനിങ്ങനെ കേട്ടഞ്ഞ് കേടഞ്ഞെടുക്കും. ഹേമയും രാധിക ഇത് കണ്ട് അങ്ങോട്ട് അസൂയപ്പെടട്ടെ.
അതെ അതെ അതെ.
ഇങ്ങനെയാണ് സൗന്ദര്യം ഉണ്ടാക്കുന്നുള്ള രഹസ്യം എന്റെ പൊന്നു മോൾ ആരോടും പറഞ്ഞേക്കല്ലേ.
നിങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞു വെച്ചിട്ടും എന്നോടൊരു വാക്ക് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഇനി ഇക്കാര്യം നിന്നോട് പറയാത്ത കുഴപ്പമുള്ളൂ, നിനക്കും കൂടെ അങ്ങോട്ട്.
എന്താ?
എടുത്ത് മാറ്റിക്കേ. ഓ, ഇത്രയേ ഉള്ളോ? വല്ല മരുന്നെല്ലാം വെച്ചാ മതി. ആഹാ, വാ.
ഇങ്ങനെ സൗന്ദര്യം ഉണ്ടാക്കി വരുമ്പോ
എന്താ മോളെ ഇത്?
വരുന്ന വഴി കാലൊന്ന് തട്ടി.
സൂക്ഷിക്കണ്ടേ, വല്ലതും പറ്റിയോ?
ഓ സാരമില്ലമ്മേ, എങ്ങോട്ടിറങ്ങിയാലും വേദനയും മാനഹാനി എനിക്കാണല്ലോ. പണ്ടേ അതാണല്ലോ എന്റെ തലവിധി.
എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
ഇതുവരെയായിട്ടും രാധികയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാത്തത് എന്താ?
മൂന്ന് ജാതകം ഒരുപോലെ ചേരുന്ന സ്ഥിതിക്ക് ഞാൻ എന്ത് തീരുമാനം എടുക്കാനാ? ഉം നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്താൻ പറഞ്ഞില്ലേ?
അങ്ങനെ ഒരു ധാരണയുടെ ആവശ്യമുണ്ടോ? അമ്മയുടെ മൂത്ത മോള് ഞാനല്ലേ? രാധികയല്ലേ അമ്മ ആദ്യം കയ്യിലെടുത്ത് പേര് വിളിച്ചത്? അന്ന് അവള് കൊച്ചേഷന്റെ പെണ്ണാണെന്ന് അമ്മ പറഞ്ഞത് ഓർമ്മയില്ലേ? ഓ, അത് മറന്നു. അല്ലെങ്കിലും എനിക്കറിയാം, പണ്ട് മുതലേ ഞാൻ ഈ വീട്ടിലൊരു അധികപ്പറ്റ. എന്റെ ഭർത്താവാണെങ്കിൽ ഇതിനൊന്നിനും ഇടപെടില്ല. അതാ ഞാനിങ്ങനെ ഒറ്റപ്പെടുന്നത്. കൊച്ചുകൃഷ്ണനെ കിട്ടിയില്ലെങ്കിൽ എന്റെ കുട്ടി വല്ല അവിവേകം കാണിക്കുമെന്നാ പേടി.
നീ ഇങ്ങനെ പറഞ്ഞോണ്ടായില്ല. കെട്ടണ കൊച്ചുകൃഷ്ണ അവൻ ഇവരിൽ ആരെയും ഇഷ്ടമെന്ന് പറയട്ടെ. ആ, അത് ഞാൻ നടത്താം.
ആ, അത് മതി. അങ്ങനെയാണെങ്കിൽ അവൻ രാധികയുടെ പേരെ പറയൂ. അവന്റെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം.
ഇക്കണക്കിന് നല്ലത് കൊച്ചുകൃഷ്ണൻ മൂന്ന് പേരെയും കല്യാണം കഴിക്കുന്നതാ.
അമ്പോറ്റെല്ലാം പറഞ്ഞോ?
ഇല്ലേ, നാമം ജപിച്ചതാണേ.
ഉം.
അയ്യോ അയ്യോ
അയ്യോ, എന്താ ഇത്?
ഇങ്ങേർക്കെന്താ പ്രാന്തോ?
ഇവിടെ അല്ല ഭ്രാന്ത്, അവിടെയാണ്. നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ അമ്മയും മോളും കൂടെ കൂലങ്കഷമായ ചർച്ച. കല്യാണക്കാര്യം തന്നെ. മൂത്ത മകളാണെന്ന സെന്റിമെന്റ്സും പറഞ്ഞ് അമ്മായിയെ കയ്യിലെടുക്കാനുള്ള ശ്രമമാണ് ലക്ഷ്മിക്കുട്ടിയുടെ.
എന്നാ എനിക്കതൊന്നും അറിയണമല്ലോ.
നീ കാള വെച്ചെന്ന് കേൾക്കും മുമ്പേ കയറെടുക്കാതെ. നിന്റെ അമ്മയല്ലേ, കുറുക്കന്റെ ബുദ്ധിയാ. ഒടുവിൽ പ്രശ്നം കൊച്ചുകൃഷ്ണന്റെ തീരുമാനത്തിന് വിട്ടു.
എന്റെ ഭഗവതി, ഞാൻ പ്രതീക്ഷിച്ച പോലെ വന്നു. അവൻ കാർത്തികയുടെ പേരേ പറയൂ. അവന്റെ മനസ്സ് മുഴുവൻ അവളാണെന്ന്. എന്റെ മോൾ ഉറങ്ങിക്കോ.
ഇതിന്റെ പിന്നിൽ ആരുടെയോ കറുത്ത കൈ പ്രവർത്തിച്ചിട്ടുണ്ട്.
കറുത്ത കയ്യോ? ഇവിടെ ആർക്കാ ഇപ്പൊ കറുത്ത കൈയുള്ളത്? അപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും ആയിരിക്കും.
ഓ, ഞാനൊരു ഉപമ പറഞ്ഞാണല്ലോ ഭാമേ. അതെങ്ങനെയാ അത് മനസ്സിലാക്കാനുള്ള മോളെ ദൈവം നിനക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പലിശ കണക്കും കൂട്ടി ഇവിടെ കഴിയേണ്ടി വരുമായിരുന്നു.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ആ, ഇവിടെ കിടക്കുന്നത് കൊണ്ടാ മൂന്നാല് നേരം വെട്ടി വിഴുങ്ങുന്നത്. അതോർത്തോ.
ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ.
നിങ്ങൾ തന്നെയാണോ ഗിരിജയ്ക്ക് വരുന്ന കല്യാണങ്ങളെല്ലാം മുടക്കുന്നതെന്നാ എനിക്കിപ്പൊ സംശയം.
സുമി, നീയും എന്നെ സംശയിക്കുകയാണോ?
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇനി മേലും കീഴും നോക്കണ്ട, അത് തന്നെ ചെയ്യാം.
അത് വേണോ?
വേണം. നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലെന്ന് കരുതി എനിക്കതുണ്ട്. നിങ്ങളെ പറയിക്കാൻ വേണ്ടി തന്നെ അവരെ കല്യാണം മുടക്കിയത്. അവര് നമ്മളെവിടെ നിന്ന് ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് അവരെ പോച്ച് ചാടിക്കണം.
അവരെ പെരുവഴിയിലാക്കാനുള്ള വഴി ഈ പെരുവഴിയിൽ എല്ലാ ലിച്ചം കണ്ടിട്ടുണ്ട്.
മുട്ടയെല്ലാം കൂടെ കുടിക്കണ്ട, മതി
ഞാനൊരു ഗുരുക്കളല്ലേ ഭാമേ? മസിൽ കൂടിക്കൂടി വരുന്നു. ഓ
മതി മതി, ശക്തി നോക്കല്. ഉം അസലായിട്ടുണ്ട്.
ഓതിരം കടകൻ ഊഴിക്കടകൻ കൊല്ലുകൻ. ആഹാ,
ഇന്ന് എനിക്ക് രണ്ടിലൊന്നും അറിയണം.
എന്താ
നീ ഇതിലിടപെടരുത് സുമി, വിഷമിക്കാ, നിന്റെ കൂടെ ഞാനുണ്ട്. അശോക, നീ ഇതിന് ഇപ്പൊ സമാനം പറയണം.
എന്താ അറിയില്ല.
എന്താ ഇവിടെ?
ഈ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തി ഞാൻ എന്റെ സുമിയുടെ കഴുത്തിൽ ചാർത്തിയ താലിമാല ഏതോ തസ്കരത ഭരിച്ചിരിക്കുന്നു.
എപ്പോ?
ഇന്നലെ അർദ്ധരാത്രി ഏകദേശം മൂന്നിനും മൂന്നേ പത്തിനും ഇടയ്ക്കായിരിക്കും ഈ സംഭവം എന്നാണ് എന്റെ നിഗമനം.
എന്താ
നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
സംശയം മാത്രമല്ല, ആരാ എടുത്തോന്നൊക്കെ എനിക്കറിയാം.
എന്താ ഉണ്ടായേ?
എന്താ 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 ഉണ്ടായെന്നോ? ഒന്നും അറിയാത്ത പോലെ. മാല ഇവിടെ ഉള്ളവരാരും അറിയാതെ പോവില്ല. മര്യാദയ്ക്ക് തീരെ തരുന്നതാണ് നല്ലത്.
ആര് മോഷ്ടിച്ചതാ പറയുന്നത്?
അതെന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കണോ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി പോലീസിൽ ഒരു പെറ്റീഷൻ കൊടുക്കാം. അവർ വന്ന് അന്വേഷിക്കട്ടെ.
വേണ്ട, പോലീസിനെ വിളിക്കണ്ട.
ഉം അതെന്താ പോലീസിനെ വിളിച്ചാൽ അവര് വന്ന് അന്വേഷിക്കട്ടെ.
വരട്ടെ ഏട്ടാ, പോലീസ് ഒന്ന് രണ്ട് ഇടി ഇടിച്ചാലേ സത്യം പുറത്തു വരൂ.
അല്ലാതെ തന്നെ നമുക്ക് സത്യം പുറത്തു കൊണ്ടുവരാം സുമി.
അതെന്താ പോലീസ് വരുന്നതിൽ അളിയൻ ഇത്ര പേടി?
പോലീസിനെ വിളിച്ച് നാട്ടുകാരറിഞ്ഞ് ഈ വീടിന്റെ മാനം ഒരു മാലയുടെ പേരിൽ മലിനപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഭിമാനമാണ് ശോക നമുക്ക് വലുത്, അല്ലേ അമ്മേ?
സമ്മതിക്കാതിരിക്കാൻ താനെന്താ ആഭ്യന്തരമന്ത്രിയോ? അളിയാ വിളിക്കണ പോലീസിനെ.
തൊണ്ടി ഞാൻ എടുപ്പിക്കാം. സുമി ഇങ്ങെടുക്ക്. പലരുടെയും പൊയ്മുഖങ്ങൾ ഇവിടെ തകർന്നു വീഴുന്ന ഈ വീട്ടിലുള്ളവർ കാണട്ടെ.
എനിക്ക് ചേട്ടന്റെ പെട്ടി ഒന്ന് പരിശോധിക്കണം.
ആ നിക്ക് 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 നിക്ക്.
ആ
എന്റെ പെട്ടി പരിശോധിക്കുന്നത് കൊള്ളാം. മുറിയിൽ നിന്ന് മാല കണ്ടെടുത്തില്ലെങ്കിൽ രണ്ടിന്റെയും തല ഞാൻ കൊയ്യും. ഭാമയെ മുറി തുറന്നു കൊടുക്ക്, അവള് പരിശോധിക്കട്ടെ.
എന്റെ പെട്ടി തുറക്കരുത് സുമ, എന്റെ പെട്ടി തുറക്കരുതെന്നാ പറഞ്ഞത്.
ആഹാ, അപ്പൊ ദണ്ണുണ്ടല്ലേ? അത്ര കൊള്ളില്ലല്ലോ. കൊറേ നാളായി ഓരോന്ന് കാണാനും കേൾക്കാനും തുടങ്ങിയിട്ട്.
ദേ പെട്ടി തൊട്ട് കളിക്കരുതെന്നാ പറഞ്ഞത് നിന്റെ അടുക്കല്.
ആഹാ, കാണിച്ചു തരാം.
ആഹാ, എന്നാ പിന്നെ നീ എടുക്കുന്ന ഒന്ന് കാണണം.
അയ്യോ ദൈവമേ, എന്റെ മാല കാണാനില്ല.
ആ
ഞാൻ ഇവിടെ വച്ചിരുന്നത്.
ആഹാ, അത് ശരി. നീ ഞങ്ങളുടെ പെട്ടി കൊണ്ട് വെച്ചിട്ട് ഞങ്ങളെ കള്ളിയാക്കാൻ നോക്കുന്നല്ലേടി? ഒരു വെറും കള്ളി. നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല.
സുമി, തൊണ്ടി എവിടെ?
ചേട്ടാ, എന്റെ മാല കാണാനില്ല.
തൊണ്ടി കാണാനില്ലേ? വീണ്ടും ഒരു മോഷ്ടമോ? തൊണ്ടി എടുത്ത തെണ്ടി ആര്?
അയ്യോ, നിങ്ങൾ അവനെ വെട്ടിയോ?
ഇല്ല. സുമി,
ആഹാ, ഇത് എവിടെയായിരുന്നു? എന്താ ചേട്ടാ ഇത്?
ഒരു സാരി
എന്തിനാ ഇപ്പൊ ഇതൊക്കെ? എനിക്ക് ആവശ്യത്തിന് സാരി ഉണ്ടല്ലോ.
ഉണ്ടായിക്കോട്ടെ. ഭാര്യയോടും കുടുംബത്തോടും സ്നേഹമില്ലാത്തവനെന്നല്ലേ നീ കരുതിയിരുന്നത്? എന്റെ സ്നേഹം മുഴുവൻ ഞാൻ ഒളിപ്പിച്ചു വച്ചിരിക്കായിരുന്നു സുമി ഒരു അവസരം വരാൻ.
എനിക്ക് എന്റെ ചേട്ടനെ നന്നായിട്ടറിയാം.
സുമി, നീ സാരി ഒന്നെടുത്തു വരൂ.
ഓ, ഈ ചേട്ടന്റെ ഒരു കാര്യം വല്ലയിടത്തും പോകുമ്പോ കൊടുത്താ പോരെ.
അതുപോരാ, ഇപ്പൊ തന്നെ വേണം. ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇനി അതിനുള്ള അവസരം ഉണ്ടായില്ലെങ്കിലോ?
ഏ ചേട്ടാ,
ആ, ഇതാ മുല്ലപ്പൂ. മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ നിന്റെ മാലയ്ക്ക് പകരം ഇരുപത്തഞ്ച് ക്യാരറ്റിന്റെ കുനുകുന മുത്തുള്ള ഒരു മാലയും ഞാൻ വാങ്ങിത്തരുന്നുണ്ട്. അടിയിൽ ലാലിച്ചൻ എന്ന ലോക്കറ്റുള്ളത്.
ഓ ഞാനത് അപ്പോഴേ മറന്നു.
ലോക്കറ്റിന്റെ കാര്യം
അല്ല, മാലയുടെ കാര്യം.
അതെന്താ സുമി നീ അത് ഇത്ര വേഗം മറന്നുകളഞ്ഞേ?
അത് മുക്കുപണ്ടാണ് ചേട്ടാ.